ഒരു ബാറ്ററുടെ ഏകാഗ്രത അളക്കുന്നതിൽ ടെസ്റ്റ് ക്രിക്കറ്റിനുള്ള പങ്ക് വളരെ വലുതാണ്. ഏറ്റവും മികച്ച രീതിയിൽ പിച്ചിനെ നിരീക്ഷിക്കുകയും സാഹചര്യങ്ങൾക്കനുസൃതമായി മൈതാനത്ത് തുടരുകയും ചെയ്യുന്ന താരങ്ങൾക്ക് ടെസ്റ്റിൽ റെക്കോർഡുകൾ സ്വന്തമാക്കാൻ സാധിക്കും. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഒരു ഇന്നിംഗ്സിൽ ഏറ്റവുമധികം റൺസ് സ്വന്തമാക്കിയിട്ടുള്ള അഞ്ച് താരങ്ങളെയാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. അഞ്ച് സർ ഗ്യാരി സോബേഴ്സ്. ഈ ലിസ്റ്റിലെ അഞ്ചാം സ്ഥാനക്കാരൻ വിൻഡീസിന്റെ മുൻ ഇതിഹാസ താരമായ സർ ഗാരി സോബേഴ്സ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ പാകിസ്ഥാനെതിരെ നടന്ന മത്സരത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസായിരുന്നു സോബേഴ്സ് സ്വന്തമാക്കിയത്. കേവലം ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് ഇത്തരമൊരു മികച്ച പ്രകടനം താരം കാഴ്ചവെച്ചത്. പിന്നീട് മുപ്പത്തിയാറ് വർഷങ്ങളോളം സോബേഴ്സിന്റെ ഈ റെക്കോർഡ് തകർത്തെറിയാൻ ആർക്കും സാധിച്ചിരുന്നില്ല. നാല് മഹേള ജയവർദ്ധന. രണ്ടായിരത്തി ആറിൽ കൊളംബോയിൽ ദക്ഷിണാഫ്രിക്കൻ ടീമിനെതിരെയാണ് ജയവർദ്ധന ഒരു ഇന്നിംഗ്സിൽ റെക്കോർഡ് തകർത്ത പ്രകടനം കാഴ്ചവെച്ചത്. മത്സരത്തിന്റെ ഒരു ഇന്നിംഗ്സിൽ മുന്നൂറ്റി എഴുപത്തിനാല് റൺസ് സ്വന്തമാക്കി റെക്കോർഡ് സൃഷ്ടിക്കാൻ താരത്തിന് സാധിച്ചു. ജയവർദ്ധനയുടെ ക്ലാസിക് ഇന്നിംഗ്സിൽ അഞ്ഞൂറ്റി എഴുപത്തിയാറ് പന്തുകളാണ് ഉണ്ടായിരുന്നത്. നാൽപ്പത്തിമൂന്ന് ബൗണ്ടറികളും ഒരു സിക്സറും താരം സ്വന്തമാക്കി. മൂന്ന് ബ്രയാൻ ലാറ. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ഇതിഹാസ താരമാണ് ലാറ എന്ന കാര്യത്തിൽ സംശയമില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് ലാറയുടെ ബാറ്റിൽ നിന്ന് ഒരു അവിസ്മരണീയ ബാറ്റിംഗ് പ്രകടനം പിറന്നത്. മുന്നൂറ്റി എഴുപത്തിയഞ്ച് റൺസായിരുന്നു ആന്റിഗ്വയിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന മത്സരത്തിൽ ലാറ സ്വന്തമാക്കിയത്. പന്ത്രണ്ട് മണിക്കൂറോളം മൈതാനത്ത് ബാറ്റിംഗ് ചെയ്യാൻ ലാറയ്ക്ക് സാധിച്ചു. രണ്ട് മാത്യു ഹെയ്ഡൻ. ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും മികച്ച ഓപ്പണർമാരിലൊരാളായ മാത്യു ഹെയ്ഡനാണ് ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോർ സ്വന്തമാക്കിയ താരമാണ് ഹെയ്ഡൻ. മുന്നൂറ്റി എൺപത് റൺസാണ് സിംബാബ്വെക്കെതിരെ പേർത്തിൽ നടന്ന മത്സരത്തിൽ ഹെയ്ഡൻ നേടിയത്. ടെസ്റ്റ് മത്സരമായിരുന്നിട്ടും ആക്രമണ ശൈലിയിൽ തന്നെയാണ് ഹെയ്ഡൻ മത്സരത്തിൽ മികവ് പുലർത്തിയത്. മുപ്പത്തിയെട്ട് ബൗണ്ടറികളും പതിനൊന്ന് സിക്സറുകളുമാണ് ഹെയ്ഡൻ മത്സരത്തിൽ സ്വന്തമാക്കിയത്. ഒന്ന് ബ്രയാൻ ലാറ. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനക്കാരൻ വിൻഡീസ് ഇതിഹാസ താരം ലാറ തന്നെയാണ്. ഇംഗ്ലണ്ടിനെതിരെ രണ്ടായിരത്തി നാലിൽ ലാറ കളിച്ച അവിസ്മരണീയ ഇന്നിംഗ്സ് ആരും തന്നെ മറക്കാൻ സാധ്യതയില്ല. മത്സരത്തിൽ നാനൂറ് റൺസ് നേടിയ ലാറ പുറത്താവാതെ നിൽക്കുകയായിരുന്നു. പിന്നീട് ഇതുവരെ ലാറയുടെ ഈ റെക്കോർഡ് തകർക്കാൻ മറ്റൊരു ബാറ്റർക്കും സാധിച്ചിട്ടുമില്ല.